അഞ്ച് വർഷമായിട്ട് പെൻഡിങ്ങിൽ കിടക്കുന്ന ഈ സാധനമാണ്. ഇതിൻ്റെ ബാറ്ററി നിലവിലില്ല, ബാറ്ററി കേബിളില്ല. അപ്പോൾ ഓരോന്ന് നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കിയേ പറ്റൂ.
മറുനാടൻ വാർത്തയ്ക്ക് ഫലമുണ്ടായിരിക്കുകയാണ്. ഈ പൈലിംഗ് മിഷൻ എത്രയും വേഗം തന്നെ വൈറ്റിലയിൽ നിന്നും മാറ്റുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമസ്കാരം. അങ്ങനെ പത്ത് വർഷമായിട്ട് vytilla ജംഗ്ഷന് സമീപം കിടന്നിരുന്ന ആ കൂറ്റൻ പൈലിംഗ് മിഷൻ ഇപ്പോൾ മാറ്റുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അത് ലേലത്തിൽ ഛത്തീസ്ഗഡ് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി എടുത്തിരിക്കുകയാണ്. ഉടൻ തന്നെ ഇത് ഇവിടെ നിന്ന് മാറ്റുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ എൻജിൻ വർക്കിംഗ് കണ്ടീഷൻ അല്ല, അത് എൻജിൻ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ ഇതിൻ്റെ ഈ ഹൈഡ്രോളിക് സംവിധാനം താഴേക്ക് താഴ്ത്തും. താഴ്ത്തിയതിന് ശേഷം പിന്നീട് പൈലിംഗ് ചെയ്യാനായിട്ട് നടത്തുന്ന ആ സാധനം കൂടി അഴിച്ചു മാറ്റും. അഴിച്ചു മാറ്റിയതിന് ശേഷമായിരിക്കും ഇത് ഇവിടെ നിന്നും കൊണ്ടുപോകുക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി ഇത് ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകും. ഇത് കോടതിയിലൊരു കേസുമായി ബന്ധപ്പെട്ട് കിടക്കുകയായിരുന്നു. ആ കേസ് പൂർത്തിയായി അത് ജപ്തി ചെയ്തതിന് ശേഷം അത് ലേലത്തിൽ കൊടുത്തിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഇപ്പോൾ ഇത് ലേലത്തിൽ എടുത്തിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പോൾ നമുക്ക് ഈ എൻജിൻ റെഡിയാക്കി എടുത്തിട്ട് ഇത് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഷിഫ്റ്റിംഗ് എന്നുള്ളത് ഒരു മാസത്തെ പ്രോസസ്സാണ്. അപ്പോൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത് ഓരോന്നോരോന്ന് ചെയ്ത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അഞ്ച് വർഷമായിട്ട് പെൻഡിങ്ങിൽ കിടക്കുന്ന ഈ സാധനമാണ്. ഇത് നമ്മൾ ഓരോന്ന് കണ്ടുപിടിച്ച് ഏതാണ് പ്രോബ്ലം എന്നുള്ളത് മനസ്സിൽ മനസ്സിലാക്കി എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇതിൻ്റെ ബാറ്ററി നിലവിലില്ല, ബാറ്ററി കേബിളില്ല. അപ്പോൾ ഓരോന്ന് നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കിയേ പറ്റൂ.
ഹൈഡ്രോളിക് സംവിധാനം താഴ്ത്താൻ
ഇത് ആദ്യം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമേ അതൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അതൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ മാസം എടുക്കും. എല്ലാം എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാം സമ സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. സി തേർട്ടീൻ അതാണ് കാറ്റ് കാറ്റർപില്ലർ സി തേർട്ടീൻ എന്ന് പറഞ്ഞാൽ അതാണ് എൻജിൻ മോഡൽ.
നമ്മളൊരു പത്ത് ദിവസത്തെ പണിയുണ്ടാവും ഇവിടെ. അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാൻ പറ്റും. അതിൻ്റെ മെക്കാനിക്കൽ വർക്ക് അത് മാറ്റാനുള്ള എൻജിൻ റെഡിയാക്കുക.
എഞ്ചിനിൽ വന്ന് വെള്ളം ഇറങ്ങിയേക്കണം, അത് നോക്കിയിട്ട് വേണം ബാക്കി ചെയ്യാൻ. എഞ്ചിൻ ആദ്യം ഒന്ന് തിരിച്ചു നോക്കണം, അതിനുശേഷം സ്റ്റാർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള ലൈനെല്ലാം കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള ഭാഗങ്ങളിൽ വെള്ളം ഉണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട് വന്ന്. ഇനി ബാക്കിയുള്ള നോക്കി, ഇനി ഇതിനകത്ത് സൗകര്യക്കുറവുള്ളതുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ അഴിച്ചു മാറ്റിയതിന് ശേഷം ഇതെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ കിടന്നുകൊണ്ട് ലൈനൊക്കെ കട്ട് ചെയ്ത് ആരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതെല്ലാം കൊടുത്ത് റെഡിയായി കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും. സ്റ്റാർട്ടാവേണ്ടതാണ്. എഞ്ചിനകത്തോട്ട് വെള്ളം ഇറങ്ങിയിട്ടില്ല, പക്ഷേ ബാക്കിയുള്ള ഭാഗങ്ങൾ വെള്ളം ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ടുണ്ട്. ടർബോ സൈഡും എയർ ഫിൽറ്ററിൻ്റെ ഇതാണ്, എയർ ഫിൽറ്ററിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ വന്നതാണ്.
ആ ഇതൊരു പത്ത് വർഷമായിട്ട് ഇവിടെ ഈ വഴിയിലിങ്ങനെ കിടക്കണതാണ്. നമ്മളെല്ലാ ദിവസവും പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. എന്തെങ്കിലും വല്ല ഒരു അപകടം പറ്റിയ ബസ് ട്രാഫിക് ബ്ലോക്ക് ആകുമ്പോൾ കംപ്ലീറ്റ് വണ്ടി ഇവിടെ പാർക്കിങ്, വണ്ടി, സ്കൂട്ടർ, ടൂ വീലർ എല്ലാം ഉണ്ട്. പക്ഷേ ഇത് മാറ്റേണ്ട എത്ര അത്യാവശ്യമാണ്, ഉടനെ മാറ്റേണ്ടതാണിത്.
ഇത് കേസിൽ കിടക്കായിരുന്നു. അതിപ്പോൾ മാറ്റാൻ തീരുമാനം തീരുമാനിച്ചേക്കണത്. ഇതിവിടെ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ മൊത്തം ഇവിടെ വണ്ടി ഇവിടെ മെട്രോൻ്റെ അങ്ങോട്ട് മറിയുക, അല്ലെങ്കിൽ ഫ്ലാറ്റിലേക്ക് മറിയും സാധനം. വൻ ദുരന്തമായിരിക്കും വീണ് കഴിഞ്ഞാൽ.
എന്തായാലും ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എഞ്ചിനകത്ത് നിറയെ വെള്ളമാണ്. ആ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ബാറ്ററി ഉള്ളത് ആരോ അഴിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, വയറൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ബാറ്ററി പുതിയത് കൊണ്ടുവരണം. പിന്നീട് ഈ വയറിങ്ങുകളൊക്കെ കറക്റ്റായിട്ട് അതിനകത്ത് ഘടിപ്പിക്കണം. അതിനുശേഷമാണ് ഇത് വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നീട് ഏകദേശം ഒരു മാസത്തിനകം തന്നെ ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയൂ. എല്ലാം സെൻസറിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മാനുവലായിട്ടിത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണിത് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു പൊങ്ങി നിൽക്കുന്ന ഈ ഹൈഡ്രോളിക് സംവിധാനം താഴേക്ക് താഴ്ത്താൻ പറ്റുള്ളൂ. പിന്നീട് ഇതെല്ലാം അഴിച്ചു മാറ്റിയതിന് ശേഷം ട്രെയിലറിനകത്ത് ഛത്തീസ്ഗഡിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. kochi യിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.